കോരയും വർക്കി രണ്ടാളും രണ്ട് ദിശകളിലേക്ക് നീങ്ങട്ടെ.
3 days later.
എന്നതാ മാമച്ചത്, പോസ്റ്റർ ഒട്ടിക്കാൻ പോലും തികയില്ലല്ലോ.
കൊറേ അധികമുണ്ടത്. ആ മെഷീനേല് ചെറുതെന്നും പറഞ്ഞങ്ങോട്ട് തീർന്നുകൊണ്ടാ കുറച്ചായിട്ട് തോന്നിയത്.
തെമ്മാടിത്തരല്ലേ കാണിച്ചത്? അല്പന ഐശ്വര്യം എന്ന അർദ്ധരാത്രി കുട പിടിക്കാന്ന് കേട്ടിട്ടുണ്ട്. മുത്തുകുട പിടിക്കണമെന്ന് ആദ്യമായിട്ട് കേൾക്കണേ.
യെസ്, സ്വന്തം ജന്മരഹസ്യം അറിയാത്തവൻ ഞാൻ. തന്തയ്ക്ക് പറക്കാത്തവന് ഏത് നാറിയ കളിയും കളിക്കാം.
ഇത്തവണ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരേ ഒരു ചോദ്യം.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ. താനാണ് ആ വലിവുള്ള പൗരനല്ലേ?
അതെ സാർ. ഇപ്പൊ കോൺഗ്രസിന്റെ സുഹൃത്ത് നരേന്ദ്രമോദിയെ കുറിച്ച് നാക്കിനെല്ലില്ലാത്തവൻ, നെറുകെട്ടവൻ, പച്ചക്കള്ളം പറയുന്നവൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ഞാൻ കേട്ടു.
അതൊരു സത്യം മാത്രം.
ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ മുഴുവൻ ഇനിയും പുറത്തു വരാനുണ്ട്.
ഇത് എന്തിന്റെ കേടാണ്? ആകാശത്ത് കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കയറി കൊണ്ടോളും.
ഞാനൊരു കാര്യം പറയാം. ഞങ്ങള് ഏതെങ്കിലും ഒരു ED കേസുള്ളവന്റെ നേരെ EDയുടെ റെയ്ഡോ ഇൻകം ടാക്സിന്റെ നടപടിക്കോ ശേഷം ഒരു ടൈന്റഡ് പേഴ്സന്റെ കയ്യിൽ നിന്ന് നയാ പൈസ വാങ്ങിയിട്ടില്ല. ഒരു ടൈന്റഡ് പേഴ്സന്റെ മുമ്പിൽ നിന്നും. ഞങ്ങള് ഏതെങ്കിലും ഒരു ED കേസുള്ളവന്റെ നേരെ EDയുടെ റെയ്ഡോ ഇൻകം ടാക്സിന്റെ നടപടിക്കോ ശേഷം ഒരു ടൈന്റഡ് പേഴ്സന്റെ കയ്യിൽ നിന്ന് നയാ പൈസ വാങ്ങിയിട്ടില്ല. ഒരു ടൈന്റഡ് പേഴ്സന്റെ മുമ്പിൽ നിന്നും.
ഒന്ന് ഇവരോട് പറയും, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞെന്ന്.
അയ്യോ, ഇത്രയും വലിയ സീരിയസ് കോമഡി ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
41 കമ്പനികൾ ED ആദായ നികുതി വകുപ്പ് റെയ്ഡ് ചെയ്തപ്പോഴാണ് 2471 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കിട്ടിയത്.
അരുണേ
തെറ്റ് പറയല്ലേ, നുണ പറയല്ലേ?
അതെ,
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ, ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
അന്വേഷണം നേരിടുന്ന 41 കമ്പനികൾ BJPക്ക് നൽകിയത് 2471 കോടി രൂപ. CBI, ED, IT പരിശോധനകൾക്ക് ശേഷമാണ് ഇതിൽ 1698 കോടി ബോണ്ടായി നൽകിയത്.
ശരിയല്ലേ? ഓർമ്മ കാണില്ല, പ്രായം കൂടി വരികയല്ലേ. വലിയ ചന്ദനാദി മറക്കണ്ട.
ശ്രീ ഹരിദാസ് ഇവിടെ പറയുകയാണ് ഈ വിവരങ്ങൾ മുഴുവൻ പുറത്തു വന്നിട്ടില്ലല്ലോ എന്ന്.
ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ മുഴുവൻ ഇനിയും പുറത്തു വരാനുണ്ട്.
എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
സുപ്രീം കോടതിയിൽ ആദ്യം വിവരങ്ങൾ കൊടുക്കാതിരുന്നു. അതിനുശേഷം സുപ്രീം കോടതി അന്ത്യശാസനം പറഞ്ഞു മുഴുവൻ വിവരങ്ങളും കൊടുത്തിരിക്കണം ഇന്ന ദിവസത്തിനുള്ളിൽ നിന്ന്. അത് കൊടുത്തതിന് ശേഷം കൊടുത്ത വിവരങ്ങൾ അതും പൂർണ്ണമല്ലെന്നാണ് KVS Haridas പറയുന്നത്. അത് ഗൗരവമായ ആരോപണമാണ്. സ്വന്തം ഭരണകൂടത്തിനെതിരെ, ആ ഭരണകൂടം നിയന്ത്രിക്കുന്ന SBIക്കെതിരെ വലിയ ആരോപണമാണ് ഈ പറയുന്നത്. സുപ്രീം കോടതിയിൽ രണ്ടാമത് കൊടുത്ത വിവരങ്ങളും പൂർണ്ണമല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെയാണ് ഇത് പറയുന്നത്? ആളുകളെ പൊട്ടന്മാരാക്കുന്ന വർത്തമാനം പറയുകയാണോ?
തെറ്റായ ഇൻഫർമേഷൻ തന്ന പോലീസിനെ വലിപ്പിച്ച വലിവ് റാസ്കൽ.